ഞാനിപ്പോ ഇവിടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, അത് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വേറെ ഒന്നിനെ കുറിച്ചുമല്ല, നമ്മുടെ നാട്ടിലെ കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അതിനെക്കുറിച്ചൊന്നും വലിയ കാര്യമായിട്ട് സോഷ്യൽ മീഡിയയിലില്ല, ബട്ട് അതവിടെ നിൽക്കട്ടെ. ഇതിപ്പോ ഇന്ന് മാടക്കത്തറ, മണ്ണുത്തി മാടക്കത്തറയിൽ ഒരു മൂന്നാല് പെണ്ണുങ്ങൾ ഇറങ്ങിയതാണ്.
മുഖം മറക്കണുണ്ടോ? ആ വീഡിയോ എടുക്കട്ടോ.
ഇപ്പൊ ഇത് ഈ മൂന്നാല് പെണ്ണുങ്ങളെ കൂടെ കൂട്ടിയിട്ട് ഇവിടെ നടന്നു വരുമ്പോ അതിന്റെ കയ്യിലൊരു കുട്ടീനെ കണ്ടോ? ആ കുട്ടീനെ നമ്മൾ പൊതുവേ വിചാരിച്ചിരിക്കുന്നത് അവരുടെ കുട്ടിയാണ്, ബട്ട് അവരുടെ കുട്ടിയല്ല, അവർ വേറെ ഏതൊരു കുട്ടീനെ പിടിച്ചോണ്ട് വന്നതാണ്.
എന്നാ മുഖം മറക്കണേ? മുഖം
പിന്നെ ഇപ്പൊ ഈ പരിസരത്ത് ഇവര് നടന്നു വരുമ്പം അവിടുത്തെ വീട്ടമ്മമാരെ എടുത്ത വീഡിയോ ആണ് ഇത്.
ഓടിക്കും. മുഖം മറക്കണുണ്ടോ?
അപ്പം ഇവര് ഇപ്പൊ ഇവിടെ വെച്ച് വേറെ കുട്ടികളെ പിടിക്കാൻ വേണ്ടി നോക്കിയപ്പം അയലോക്കംകാരെല്ലാവരും കൂടെ, നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ട് ഇവരെ പിടിക്കാൻ നോക്കി.
ആ വീഡിയോ എടുക്കട്ടോ.
അവർ ഓടിപ്പോയി ഒരു ബസ്സിലേക്ക് കയറി.
എന്നാ മുഖം മറക്കണേ?
അപ്പൊ ആ ബസ്സിലേക്ക് ഇവര് നാട്ടുകാർ വിളിച്ചു പറഞ്ഞു.
മുഖം
അവര് നേരെ മണ്ണുത്തി സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ബസ് നിർത്തി.
ഓടിക്കും.
ഇവര് നാലുപേരെയും കൈയോടെ ഇപ്പൊ പൊക്കിയിട്ടുണ്ട്. അപ്പൊ പൊക്കിയപ്പോ ഇവര് പറയുന്നത് ഇവര് മാത്രമല്ല, ഇവരുടെ കൂടെ കുറെ ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഈ തൃശ്ശൂർ ജില്ലയിലെ പരിസരത്ത് അല്ലാണ്ട് വേറെ കുറെ സ്ഥലങ്ങളിലും എല്ലാം ഇങ്ങനെ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഇവര് പറയുന്നത്. അപ്പൊ ഇപ്പം പോലീസ് എല്ലാവരും കൂടെ കൂടിയിട്ട് പിള്ളേർക്ക് ജാഗ്രത കൊടുത്തിട്ടുണ്ട്. ബട്ട് നമ്മുടെ നാട്ടിലേക്ക് ഇവർ വരുമ്പോൾ നമ്മൾ നോക്കുക, നമ്മൾ നാട്ടുകാർ നോക്കുക. ഇവർ വരുമ്പോൾ നമ്മൾ പോലീസിലേക്ക് ഇൻഫോം ചെയ്യുക, ഇവരെ പിടിച്ച് നമ്മൾ തന്നെ നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യുക. ഓക്കെ, അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച സോഷ്യൽ മീഡിയയിൽ വരണം, ഓരോരുത്തരും അറിയണം, ഓരോരുത്തരും അറിഞ്ഞിട്ട് വേണം, എന്നാലേ ആൾക്കാർ ശ്രദ്ധിക്കത്തുള്ളൂ. അറിഞ്ഞിട്ടില്ലാത്ത ആൾക്കാർ, കേട്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഇനിയും കാണണം. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ കുറെ വീഡിയോ ആയിട്ട് വരണം. അപ്പൊ ശരി, എന്നാ ഇതെന്നാന്ന് വെച്ചാൽ ഓക്കെ.